Friends, again welcome back to our YouTube channel English Academy. I am Ajikumar, the English trainer. And today our topic is how does English become important in Keralites? See, how does English is important in India? See, we know there are 28 states and 13 vernacular languages are speaking here. Vernacular languages, പ്രാദേശിക ഭാഷകൾ. See, we are speaking Malayalam. See, very similar to, very near to us, Kerala, Tamil Nadu people, they are speaking Tamil, Telugu, Kannada, and then Marathi, Hindi. There are lot of regional languages are also there. So, really India is a vast area and it is mostly considered as a unity in diversity. See, among this unity in diversity, English has a role. ഈ രാജ്യങ്ങളിലത്തെ എല്ലാവരെയും കൂടി കൂട്ടിയോജിപ്പിക്കാൻ, അത് ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾക്ക് English is the language. എല്ലാവരും ഒരു ലാംഗ്വേജ് പഠിക്കുകയാണെങ്കിൽ it is very easy to communicate. ഒരുപക്ഷെ ബ്രിട്ടീഷുകാർ ഇവിടെ വന്നതിന് ശേഷം നമ്മളെ കോൺകർ ചെയ്തു. അവരുടെ ഇമ്പീരിയലിസ്റ്റ് പോളിസീസ് നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കാനാണ് അവരുടെ ലാംഗ്വേജ് അവർ നമ്മളെ പഠിപ്പിച്ചത്. സോ കോമൺ ആയിട്ട് ഒരു ലാംഗ്വേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ it is easy to convey, it is easy to communicate ideas, it is the easiest way of organizing. എല്ലാം ഓർഗനൈസ് ചെയ്യാൻ ഏറ്റവും ഈസിയസ്റ്റ് വേ എല്ലാവരും ഒരു ലാംഗ്വേജ് പഠിക്കുക എന്നുള്ളതാണ്. സോ കേരളം മുതൽ കാശ്മീർ വരെ നമുക്ക് ഇംഗ്ലീഷ് മീഡിയം എഡ്യൂക്കേഷനാണ് ഉള്ളത്. സോ ഇന്ത്യയിൽ അതൊരു ബെസ്റ്റ് സിസ്റ്റമാണ്. അപ്പം ഈ ഇംഗ്ലീഷ് പഠിക്കാത്തവരും കൂടി ചേർന്ന് എന്ത് ചെയ്യുക? ഇംഗ്ലീഷ് പഠിക്കുക. നമ്മുടെ പൊളിറ്റീഷ്യൻസ് തീർച്ചയായിട്ടും ഇംഗ്ലീഷ് പഠിക്കണം. നമ്മുടെ ചില പൊളിറ്റീഷ്യൻസ് എംപിമാരായതിനു ശേഷം അവർ ലോക്സഭയിൽ രാജ്യസഭയിലൊക്കെ പോയി പ്രസംഗിക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. അവർക്ക് അവരുടെ കാര്യങ്ങൾ പറയാനൊക്കുന്നില്ല. ആളുകൾ എല്ലാം മനസ്സിലാവുന്ന രീതിയിൽ അവിടെ ഇരിക്കുന്ന, ലോക്സഭയിൽ ഇരിക്കുന്ന അല്ലെ രാജ്യസഭയിൽ ഇരിക്കുന്ന ആളുകളെ അവർക്കൊരു കാര്യം പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ഒക്കുന്നില്ല. കാരണം they don't know how to use this universal language. Now this is not a universal language. Every region, every locality is influenced by English. നമ്മളിപ്പം കേരളത്തിൽ നമ്മുടെ മാതൃഭാഷയാണ് ഒഫീഷ്യൽ ലാംഗ്വേജ്. നമ്മുടെ ഓഫീസുകളിൽ ഈ ലാംഗ്വേജാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഓർത്തോളുക, ഈ ഓഫീസുകളിലും ഓഫീസ് ഓട്ടോമേഷനും ഈ ലാംഗ്വേജാണ് വേണ്ടത്. കമ്പ്യൂട്ടർ ലാംഗ്വേജ് ഏതാ? കമ്പ്യൂട്ടറിനകത്ത് നമുക്ക് ഈ മലയാളത്തിൽ ടൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓക്കെ. ബട്ട് കമ്പ്യൂട്ടറിനകത്തും നമുക്ക് സിസ്റ്റം ശരിക്കും അതിൻ്റെ ശരിയായ രീതിയിൽ ഫങ്ഷൻ ചെയ്യുന്നതിന് ഇംഗ്ലീഷ് ഉണ്ടെങ്കിലേ ഒക്കൂ. Basically what I told you is എല്ലാവരും ഇംഗ്ലീഷ് എന്ന് പറയുന്ന ലാംഗ്വേജ് അതൊരു സെക്കൻഡ് ലാംഗ്വേജ് ആയിരിക്കണം. See, certain regions, especially Tamil Nadu, are not ready to Teach and learn our national language. തമിഴ്നാട്ടിൽ അവർ ഹിന്ദി പഠിക്കാനോ പഠിപ്പിക്കാനോ തയ്യാറില്ല. അങ്ങനെ പല റീജിയൻസിലും ഹിന്ദി ബെൽറ്റ് എന്ന് പറയുന്ന കുറേ സംസ്ഥാനങ്ങൾ മാത്രമേ ഹിന്ദി സംസാരിക്കുന്നവരായിട്ടുള്ളൂ. ഞാൻ വിചാരിക്കുന്ന ഒരു 40% കൂടുതൽ ആളുകൾ ഹിന്ദി ഇന്ത്യയിൽ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇംഗ്ലീഷ് നെസസറിയാണ്. കേരളത്തിലുള്ളവർക്കും കാശ്മീരിലുള്ളവർക്കും ഡൽഹിയിലുള്ളവർക്കും മഹാരാഷ്ട്രയിലുള്ളവർക്കും ആസാമിലുള്ളവർക്കും ഗുജറാത്തിലുള്ളവർക്കും ഇനിയും കേരളത്തിന് പുറത്തേക്കോ ഇന്ത്യക്ക് പുറത്തേക്കോ പോയി അവർക്ക് ബിസിനസ്സിലോ മറ്റ് പ്രൊഫഷനിലോ ഏർപ്പെടണമെങ്കിലും ഇംഗ്ലീഷ് അത്യാവശ്യമാണ്. സോ യഥാർത്ഥത്തിൽ നിങ്ങൾക്കൊരു professional skill plus English, that is most important for the survival of recent days or survival of the coming days. It really, English was dominated by every field. This language was dominated by every span of life. So English is very necessary to our next generation. So by understanding these type of vast faculties of English, English Academy academic തലത്തിലുള്ളവർക്ക് മാത്രമല്ല, കേരളത്തിനകത്തോ പുറത്തോ നിങ്ങൾ പൊളിറ്റിക്സിലോ നിങ്ങൾ ബിസിനസ്സിലോ ഒക്കെ ഏർപ്പെടാൻ ഇരിക്കുന്നവർക്ക്, എനിക്കറിയാം പലരും പലപ്പോഴും ഇംഗ്ലീഷ് അറിയാൻ വയ്യാത്തത് കൊണ്ട് മാത്രം മറ്റുള്ളവരെ സഹായം തേടേണ്ടി വരാറുണ്ട്. പലരും എൻ്റെ അടുത്ത് അത്തരത്തിലുള്ള സഹായങ്ങൾ അഭ്യർത്ഥിക്കാറുണ്ട്, ട്രാൻസ്ലേറ്റ് ചെയ്യാൻ, അതോടൊപ്പം ഒരു കാര്യം വായിച്ച് മനസ്സിലാക്കാൻ. യഥാർത്ഥത്തിൽ കോമൺ പീപ്പിളുടെ, സാധാരണ ആളുകളുടെ നിലവാരം ഇംഗ്ലീഷിനകത്ത് വളരെ കുറവാണ്. അവർക്ക് പലപ്പോഴും ഈ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അവർക്കൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു. ഈ ഇംഗ്ലീഷിലുള്ള എന്തെങ്കിലും ഒരു ഓഫീസ് ഓട്ടോമേഷൻ ആകട്ടെ, അവരുടെ പേഴ്സണൽ ലൈഫിൽ വരുന്ന ഒരു കാര്യമാകട്ടെ, എല്ലാം മറ്റൊരാളുടെ സഹായം വേണ്ടി വരുന്നു. അപ്പം ഇതിനെ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവർക്കും ഇംഗ്ലീഷിനകത്ത് ഒരു ബേസിക് നോളജ് എന്ന കോൺസെപ്റ്റോടുകൂടി English Academy അതിൻ്റെ സിനാരിയോ ബേസ്ഡ് ആയിട്ടുള്ള ബേസിക് ഇംഗ്ലീഷ് ക്ലാസ്സുകൾ. സോ നിങ്ങൾ ജോയിൻ ചെയ്യില്ലേ?